അപ്പോൾ വേളാങ്കണ്ണിയിലെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പള്ളികളിലൊന്നാണ് ആരോഗ്യമാതാവ് പാൽക്കാരൻ ബാലന് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന ഭാഗത്തെ പള്ളി. ആ പ്രത്യക്ഷപ്പെട്ട ഭാഗത്ത് ഒരു പള്ളി പണിയുകയും അതുപോലെ തന്നെ അന്ന് പ്രത്യക്ഷപ്പെട്ട ഒരു കുളത്തിനരികിലാണ് ആ കുളത്തെ സംരക്ഷിച്ചു വരികയും ചെയ്യുന്നതാണ് ഈ കാണുന്നത്. അവിടെ എല്ലാ ഭാഷകളിലും തന്നെ എഴുതി വച്ചിട്ടുണ്ട്. പ്രാർത്ഥനകൾക്കായി എല്ലാവരും തന്നെ മാതാവിൻ്റെ സന്നിധിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. പ്രധാനമായിട്ടും മുട്ടിലിഴഞ്ഞ് പള്ളിയിലേക്ക് വരുന്ന ഒരു കാഴ്ച നമുക്കിവിടുന്ന് കാണാൻ കഴിയും. അതായത് ഈ ആരോഗ്യമാതാവ് പ്രത്യക്ഷപ്പെട്ട പള്ളിയിലേക്കാണ് വിശ്വാസികൾ ഇങ്ങനെ വന്നുകൂടിക്കൊണ്ടിരിക്കുന്നത്. ന്യൂ ഇയർ ദിവസമാണ് ഞങ്ങളെല്ലാവരും തന്നെ പള്ളിയിലെത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ന്യൂ ഇയറിനോടനുബന്ധിച്ചുള്ള ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞു. പള്ളിയും പള്ളിയുടെ പരിസരവും ഡെക്കറേറ്റ് ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് പോകാൻ പോകുന്നത് മോർണിംഗ് സ്റ്റാർ പള്ളിയിലേക്കാണ്. അതായത് വേളാങ്കണ്ണിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ ചർച്ചാണ് മോർണിംഗ് സ്റ്റാർ ചർച്ച്. അപ്പോൾ മോർണിംഗ് സ്റ്റാർ ചർച്ചിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരുന്നു. ഞങ്ങൾക്കതിൽ സംബന്ധിക്കുവാൻ സാധിച്ചു. മോർണിംഗ് സ്റ്റാർ ചർച്ചിൽ മലയാളം കുർബാനയിൽ പങ്കെടുത്തതിന് ശേഷം ഞങ്ങൾ നെക്സ്റ്റ് പോയത് റൂമിലേക്കാണ്. എല്ലാ പള്ളികളിലും പോയി പ്രാർത്ഥിച്ചതിന് ശേഷം വൈകുന്നേരമാണ് ബീച്ച് റോഡിലേക്ക് ഇറങ്ങിയത്. വൈകുന്നേരം നല്ല തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ പ്രാർത്ഥനകളും ആഘോഷങ്ങളും തന്നെ എല്ലാ പള്ളികളിലും ഉണ്ടായിരുന്നു. അപ്പോൾ ബീച്ച് റോഡിലേക്ക് ചെല്ലുന്തോറും നല്ല തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഞാൻ ഇതിനു മുന്നേ വേളാങ്കണ്ണിയിൽ വന്നപ്പോൾ എനിക്ക് ഇത്രയും തിരക്ക് ഈ ബീച്ച് റോഡിലൊന്നും അനുഭവപ്പെട്ടിട്ടില്ല. ന്യൂ ഇയറിൻ്റെ ആഘോഷമായതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ വേളാങ്കണ്ണിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കച്ചവടക്കാർക്ക് നല്ല ചാകരയാണ് ഈ സമയത്ത്. കാരണം കപ്പലണ്ടി തൊട്ട് കടല തൊട്ട് എല്ലാം ഹോട്ട് സാധനങ്ങൾ വളരെയധികം ചിലവാകുന്നൊരു സമയമാണ് ഞാൻ നോക്കിയിട്ടിത് കണ്ടത്. എല്ലാ കടകളിലും തന്നെ നല്ലൊരു തിരക്ക് അനുഭവപ്പെടുന്ന സമയമാണ്. ഞങ്ങൾ നേരെ ബീച്ചിലേക്കാണ് പോകുന്നത്. നല്ല തിരക്കുള്ളത് കൊണ്ട് തന്നെ പതുക്കെ ഇതിൻ്റെ ഇടയിലൂടെ പോകാനായിട്ട് കഴിയുകയുള്ളൂ.
അപ്പോൾ ബീച്ച് റോഡിലൂടെ നടന്ന് കുറച്ച് കപ്പലണ്ടിയൊക്കെ മേടിച്ച് കുറിച്ച് ഞാൻ ബീച്ചിലേക്ക് ചെന്നപ്പോഴത്തേക്കും പൊന്നൂസുകുട്ടിയൊക്കെ ആദ്യമേ തന്നെ ബീച്ചിലേക്ക് എത്തിയായിരുന്നു. കാരണം കടൽ വെള്ളത്തിൽ കുളിക്കുക എന്നുള്ളതായിരുന്നു പ്രധാന ഉദ്ദേശം. അപ്പോൾ സമയം വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അവിടുന്ന് കയറി പോരേണ്ടി വരുമെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവർ ആദ്യമേ തന്നെ ബീച്ചിലേക്ക് പോയി.
കളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിട്ട് തിരയെ കിടന്ന് കളിക്കുകയാണ് പൊന്നുച്ചി.
കടൽ വളരെ ശാന്തമാണ്. ആളുകൾക്ക് അധികം കടലിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന രീതിയിലുള്ള വെള്ളം മാത്രമാണുള്ളൂ. വളരെ ദൂരത്തോളം നടന്നാൽ പോലും മുട്ടിന് വെള്ളം ഉള്ളൊരു സമയമാണിത്.
എന്താ പൊന്നൂസ് ഓർഡർ കൊടുത്തേക്കണേ?
ബീച്ചിലെ കളികളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നെക്സ്റ്റ് പോകാൻ പോകുന്നത് പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കുന്ന ഒരു ഷോപ്പാണിത്. അതായത് ഈ കടൽ തീരത്ത് ധാരാളം ഇതുപോലത്തെ തട്ടുകടകളുണ്ട്. അപ്പോൾ പൊട്ടറ്റോ ചിപ്സ് ലൈവായിട്ട് ഉണ്ടാകുന്നത് കാണാനും ഒരു രസമുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് കാണുകയും വാങ്ങിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇവിടേക്ക് വന്നത്. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് പറഞ്ഞിരിക്കുന്നത്. ഒരു ഉരുളക്കിഴങ്ങ് മാത്രമാണ് ഇതിനകത്ത് അവർക്ക് ചിലവായിട്ട് വരുന്നത്. ഉരുളക്കിഴങ്ങ് വെച്ച് കട്ട് ചെയ്ത് സ്പ്രിങ് ആക്കിയെടുത്ത് ഫ്രൈ ചെയ്യുന്നതിൻ്റെ കണ്ടു നിൽക്കുന്നതിൻ്റെ ഒരു രസം ഇതിനകത്തുണ്ട്.
പൊട്ടറ്റോ ചിപ്സ് അല്ലേ? ബാക്കി മേടിച്ചോ? ദേ അങ്ങനെ ദേ ജോസഫയും ജേക്കബ് മീൻ ഓർഡർ ചെയ്തേക്കണു. എവിടെ? അപ്പൊ ഇതാണ് ഫിഷ്. ഇത് എന്ത് ഫിഷ് ഐറ്റങ്ങളാണെന്ന് നോക്കാം. ചെമ്മീനുണ്ട്, ഞണ്ട്, ഫ്രഷ് ഫിഷ് ഫ്രൈ ചെയ്യുന്ന സ്ഥലത്തേക്ക് വന്നേ പോവാ. ഇനി അത് ശരിയല്ല.
നമുക്കുണ്ടാക്കാം, അതൊരു മെഷീൻ മതി.
മെഷീൻ എന്തിനാ? ഞാൻ വെറുതെ വട്ടത്തിൽ കട്ട് ചെയ്ത് ഞാൻ ചെയ്തു തന്നേനെ.
അങ്ങനെ
അതാണ് എൻ്റെ അഭിപ്രായം. പൊന്നൂസേ, ഞാൻ നേരത്തെ ഉരുളക്കിഴങ്ങ് വീട്ടിൽ അരിഞ്ഞു വറക്കാറുണ്ട്.
ഇപ്പൊ തള്ളേ വീഡിയോയിലൊക്കെ തള്ളു മാത്രമേ പറയാറുള്ളൂ.
ഇതിലും നന്നായിട്ട് നന്നായിട്ട് വരാറുണ്ട്. ഞാൻ തള്ളു പറയാറില്ല, തള്ളു പറയണ ജോസഫ് മാത്രമേ പറയാറുള്ളൂ.
ജോസഫേന്റെ മോനല്ലേ, ഇച്ചിരി കൂടുതലാ വീഡിയോ സമയത്ത്. കണ്ട പെൺപിള്ളേരോടൊക്കെ പറഞ്ഞ തള്ളില് കൂടെ ഇരുന്നത് ആരായിരുന്നു എന്നറിയാം? വേളാങ്കണ്ണി തന്നെ പോണൊരു അമ്മേന്റെ രണ്ട് മക്കളും. എന്ത് തള്ളായിരുന്നു.
എന്നെ രാത്രി തന്നെ വിളിച്ചു പൊന്നൂസേ വന്ന് പരിചയപ്പെടാൻ.
അതെ, വന്ന് പരിചയപ്പെടാൻ
2 മണിയായി വന്ന് വിളിച്ചിട്ട് പറയാ എന്നോട് വന്ന് പരിചയപ്പെടാൻ. ജോസഫ,
ജോസഫിന്റെ കൂടെ ഇരുന്നവര് കമ്പനിയാണ്.
ഞാൻ കിടക്കോ. ഈ ജേക്കബ് എന്നെ വിളിച്ചെണീ പറ്റും 3:30 ആയിപ്പോ. ജേക്കബ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ജേക്കബ് ആ പരിസരത്ത് പോലും വന്നില്ല എന്നുണ്ട്.
അപ്പോൾ ഞങ്ങളിങ്ങനെ ലൈവായിട്ട് ഫിഷ് ഫ്രൈ ചെയ്യുന്ന സ്ഥലത്തു നിന്ന് ഓരോ ഫിഷ് മേടിച്ചു, അതുപോലെ തന്നെ ചെമ്മീൻ ഫ്രൈ വാങ്ങിച്ചു. അപ്പോൾ അതൊക്കെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്ന് കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇനി നെക്സ്റ്റ് ബീച്ചിൻ്റെ ഭാഗങ്ങളൊക്കെ കണ്ട് തിരിച്ചു പോരുകയാണ്. പള്ളിയിൽ നിന്ന് ബീച്ച് റോഡ് തുടങ്ങുന്നതിന് തൊട്ട് അടുത്ത് തന്നെയുള്ള ഒരു ഫാസ്റ്റ് ഫുഡ് ഉണ്ടാക്കുന്ന കുറച്ച് നാടൻ വിഭവങ്ങളാണ് ഇവിടെ നമ്മൾ കാണുന്നത്. പുട്ട്, അതുപോലെ തന്നെ ദോശ, ഇടിയപ്പം, അതുപോലെ തന്നെ ഇഡ്ഡലി, എല്ലാ സാധനങ്ങളും തന്നെ ഇവിടെ നമുക്ക് ലൈവായിട്ട് ഉണ്ടാക്കുന്നത് കാണുകയും ചെയ്യാം. അവിടെ നിന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ മിക്കപ്പോഴും പോകുമ്പോൾ ഇതെല്ലാം ഇതിൽ നിന്ന് കാണുന്നത് മുളപ്പുട്ട് തുടങ്ങിയ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് കാണുകയും ഇടയ്ക്ക് ഞങ്ങൾ മേടിച്ച് ടേസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. രാത്രി ആയതോടുകൂടി പള്ളി ലൈറ്റിൽ തിളങ്ങാൻ തുടങ്ങി. പള്ളിയുടെ പരിസരം തന്നെ മൊത്തം ലൈറ്റിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക അനുഭവമായിരുന്നു ഈ തവണ ഞങ്ങൾ വേളാങ്കണ്ണിയിൽ പോയത്. കാരണം പെരുന്നാളിന് പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ തിരക്കുണ്ടാവും. പക്ഷേ നമുക്ക് എൻജോയ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. പക്ഷേ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുവാനും എല്ലാ ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനും ഈ ന്യൂ ഇയറിൽ പോയതുകൊണ്ട് സാധിച്ചു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണും വരെ ബൈ.